Jeethu Joseph സംവിധാനം ചെയ്യുന്ന സിനിമയിലേക്ക് നമ്മുടെ arjun അങ്ങനെയൊരു അവസരം ലഭിച്ചിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം തോന്നിയ ഒരു വാർത്തയാണ്. മാത്രമല്ല, ലാലേട്ടൻ ഇനി വരുന്ന അടുത്ത സിനിമകളിൽ അവിടെയുള്ള മറ്റു ഒരാളെയും ബാക്കിയുള്ള ആൾക്കാരെയും പരിഗണിക്കുന്നുണ്ട് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവർക്കും കഴിവുള്ളവർക്കൊക്കെ തന്നെ അവസരങ്ങൾ കിട്ടാൻ പോവുകയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിലൂടെ വന്ന് വിന്നർ ആവുക മാത്രമല്ല, കഴിവുണ്ടെങ്കിൽ ജീവിതം അല്ലെങ്കിൽ കരിയറൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുമെങ്കിൽ വളരെ വളരെ നല്ലതാണ്. സോ arjunന്റെ ഫസ്റ്റ് റണ്ണറപ്പ് പൊസിഷനെ കുറിച്ച് പറയാം. വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ജാസ്മിൻ ഫസ്റ്റ് റണ്ണറപ്പും arjun സെക്കൻഡ് റണ്ണറപ്പും ആകുമെന്നുമാണ്. കാരണം ഗെയിമിന്റെ ഒരു രീതി വെച്ച് അതായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ഫെയർ ആയിട്ടുള്ളൊരു കാര്യം. പക്ഷെ arjunന്റെ ഈ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും അൺഫെയർ അല്ല. അതിന്റെ കാരണം ഓരോരുത്തരും ഈ ഒരു ഗെയിമിനെ കാണുന്നത് ഓരോ രീതിയിലാണ്. ഇപ്പോൾ എൻ്റെ അഭിപ്രായമായിരിക്കില്ല ബാക്കി കുറേ ആളുകൾക്ക്. ഇപ്പോൾ arjunനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് arjunന്റെ ഗെയിം, ആ പേഴ്സണാലിറ്റി, arjunന്റെ ടാസ്കുകളിലെ പെർഫോമൻസ് ഒക്കെ ആയിരിക്കാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും arjun തീർച്ചയായിട്ടും ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്ന പൊസിഷനിലേക്ക് എത്തിയിരിക്കുന്നത്. arjun ഒരു അടിപൊളി ഗെയിമർ തന്നെയായിരുന്നു. arjun ഏറ്റവും അധികം മൈലേജ് കൊടുത്ത രണ്ട് ടാസ്കുകൾ എന്ന് പറയുന്നത് ഒന്ന് ആ ജാൻമണിയുടെ ക്യാരക്ടർ എടുത്തതും മറ്റൊന്നെന്ന് പറയുന്നത് ആ നോറയുടെ ക്യാരക്ടർ ചെയ്തതുമാണ്. അവസാന ആഴ്ചകളിൽ arjunന് വളരെ വളരെ മുന്നേറാനായിട്ട് ഇത് സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ അസാധ്യ പെർഫോമറാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലേക്കൊരു അവസരം കിട്ടിയ വളരെ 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 ഡിസർവിംഗ് ആണ് arjun. തീർച്ചയായിട്ടും വളരെ ഡിസർവിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് അഭിനന്ദനങ്ങൾ arjun. തുടർന്നുള്ള ലൈഫിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ ഈ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്ന വിജയം, ഞാൻ അതിനെ വിജയമായി തന്നെ കാണുന്നു. അത് arjunന് സഹായിക്കട്ടെ. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.